തിരുവനന്തപുരത്ത് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി വോട്ട് നേടാൻ CPMന്റെ ശ്രമം. പോത്തൻകോട് പുലിവീട് വാർഡിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ CPMന്റെ ഈ ശ്രമം. പഞ്ചായത്ത് ക്ലർക്കിന്റെ നേതൃത്വത്തിൽ പണം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം CPM നടത്തുന്നുവെന്നാണ് വ്യാപക പരാതി.
തിരുവനന്തപുരം പോത്തൻകോട് പുലിവീട് വാർഡിലാണ് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനുള്ള CPMന്റെ ശ്രമം നടക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുലിവാട് വാർഡിലെ വോട്ടർമാർ CPMന് വോട്ട് ചെയ്യണമെന്നും ഇതിനായി പണം നൽകാമെന്നും വാഗ്ദാനം ചെയ്താണ് പ്രചരണം നടക്കുന്നതെന്നാണ് പരാതി. അംഗനവാടി ആശാപ്രവർത്തകരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് പരാതി.
പരാജയ ഭീതി പൂണ്ട പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലെ CPM നേതൃത്വം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ തന്നെ വോട്ടറായിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് പോത്തൻകോട് പഞ്ചായത്തിന്റെ എലക്ഷൻ ക്ലർക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഈ എലക്ഷൻ ക്ലർക്കിന്റെ വീട്ടിൽ വച്ചാണ് CPMന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇത് പരാജയ ഭീതി പൂണ്ട CPM നേതൃത്വം നടത്തുന്ന ഒരു വെപ്രാളമാണ്. അത് മാത്രമല്ല, ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ആശാ വർക്കർമാരെയും അംഗൻവാടി വർക്കർമാരെയും ഹരിതകർമ്മ സേനാ പ്രവർത്തകരെയും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഇവർ നിർബന്ധപൂർവം രംഗത്തിറക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് BJPയുടെ തീരുമാനം.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള പ്രചാരണവും വാർഡിൽ നടക്കുന്നുണ്ട്. പഞ്ചായത്തിലെ ഇലക്ഷൻ ക്ലർക്കിന്റെ വീട്ടിൽ വെച്ച് നടന്ന ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പണം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള വോട്ട് തേടൽ നടന്നു. CPMന് വോട്ട് ചെയ്താൽ 1000 രൂപ ധനസഹായം ലഭിക്കുമെന്നാണ് പ്രചരണം. CPMന്റെ പ്രചരണത്തിനെതിരെ പ്രതിഷേധവും ഉയരുകയാണ്. വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാക്കളും പ്രവർത്തകരും പരാതി നൽകിയിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.